Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ 23 മുതൽ NRI mega fest നടക്കുന്നു.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. തിരഞ്ഞെടുപ്പിന് മുമ്പേ യുകെയുടെ സമ്പദ് വ്യവസ്ഥവളർച്ച കൈവരിച്ചു. പലിശ നിരക്ക് കുറച്ചേക്കും. തിരഞ്ഞെടുപ്പിന് മുൻപ് പണപ്പെരുപ്പം 2 ശതമാനത്തിലെത്തിയിട്ടും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കാതെ വന്നത് ഋഷി സുനാക്കിന് വലിയ തിരിച്ചടിയായിരുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി തുടർച്ചയായ ഏഴാം സിറ്റിംഗിലും പലിശ നിരക്ക് അതേപടി നിലനിർത്താൻ തീരുമാനിക്കുകയായിരുന്നു. രാജ്യത്ത് പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് പലിശ കുറയ്ക്കാൻ സാഹചര്യമുണ്ടായിട്ടും തൽക്കാലം അത് വേണ്ടെന്ന് വയ്ക്കാൻ കമ്മിറ്റി തീരുമാനിച്ചത്. തിരഞ്ഞെടുപ്പ് ബാങ്കിന്റെ തീരുമാനത്തെ ബാധിച്ചിട്ടില്ലെന്ന് മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഇതുതന്നെയാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്ന് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇപ്പോഴിതാ യുകെയുടെ സമ്പദ് വ്യവസ്ഥ മെയ് മാസത്തിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പണപ്പെരുപ്പം കുറഞ്ഞതും വളർച്ചാ നിരക്കിലെ മുന്നേറ്റവും കൂടി പരിഗണിക്കുമ്പോൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആഗസ്റ്റിൽ ചേരുന്ന അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ പലിശ കുറയ്ക്കാനുള്ള തീരുമാനം ഉണ്ടാകുമെന്നും വിലയിരുത്തുന്നു. പ്രതീക്ഷിച്ചതിലും ഇരട്ടിയാണ് മെയ്യിലെ വളർച്ചാ നിരക്ക്. നിർമ്മാണ മേഖലയിൽ ഉണ്ടായ മുന്നേറ്റമാണ് മെയ്യിലെ വളർച്ചാ നിരക്കിൽ പ്രതിഫലിച്ചത്. ഭവന നിർമ്മാണവും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിച്ചതായി ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞു. സാധാരണഗതിയിൽ യുകെ സമ്പദ് വ്യവസ്ഥയിൽ ആധിപത്യം പുലർത്തുന്ന സേവന മേഖല മെയ് മാസത്തിൽ 0.3% വളർച്ച കൈവരിച്ചത്. ഷോപ്പുകൾ, ബാറുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയവയാണ് പ്രധാനമായും സേവന മേഖലയിൽ ഉള്ളത്. കെന്റിലെ ഗുരുദ്വാരയിൽ സിഖ് വിശ്വാസികളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച 17-കാരൻ അറസ്റ്റിൽ. കുത്തേറ്റത് രണ്ടു പേർക്ക്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കെന്റ് ഗ്രേവ്സെൻഡിലെ ഗുരുദ്വാരയിൽ കത്തിക്കുത്ത് നടത്തിയ കൗമാരക്കാരനെ പിടികൂടി. രണ്ട് സിഖ് വിശ്വാസികളെ ക്ഷേത്രത്തിൽ വെച്ച് കുത്തിക്കൊല്ലാൻ ശ്രമിച്ച 17-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൗമാരക്കാരനായ അക്രമിയെ പോലീസ് ബലം പ്രയോഗിച്ച് കീഴടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഗുരു നാനാക് ദർബാർ ഗുരുദ്വാരയ്ക്ക് പുറത്ത് കൈകളിലും കൈത്തണ്ടയിലും മുറിവുകളുമായി നിൽക്കുന്ന വിശ്വാസികളുടെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. രണ്ടാഴ്ച മുൻപ് പുതിയ ഉപപ്രധാനമന്ത്രി ആഞ്ചലെ റെയ്നർ ഈ ഗുരുദ്വാരയിൽ സന്ദർശനം നടത്തിയിരുന്നു. പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് സമുദായങ്ങളുമായി അടുക്കാനുള്ള ലേബർ പദ്ധതികളെക്കുറിച്ച് റെയ്നർ സിഖ് നേതാക്കളുമായി ചർച്ചയും നടത്തി. കുത്തേറ്റ രണ്ടുപേർക്കും ഏറ്റ പരിക്കുകൾ മാരകമല്ലെന്ന് കെന്റ് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ മറ്റു പ്രതികൾക്കായി തിരച്ചിലും നടത്തുന്നില്ല. അർദ്ധരാത്രിയിൽ വലിയ പോലീസ് സാന്നിധ്യമാണ് ഏർപ്പെടുത്തിയത്. നിരവധി ഓഫീസർമാരും എയർ ആംബുലൻസും സംഭവസ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഗ്രേവ്സെൻഡിലെ ഗുരുദ്വാരയിലുണ്ടായ ആക്രമണം ഞെട്ടിക്കുന്നതും ദുഃഖകരവുമാണെന്ന് ഗ്രേവ്ഷാമിലെ ലേബർ MP doctor Lawrence Sullivan പറഞ്ഞു. സംഭവത്തിൽ വിശദവിവരങ്ങൾ പുറത്തുവരുന്നതിന് മുൻപ് അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ലിവർപൂളിലെ ഒരു പ്രൈമറി സ്കൂളിൽ 2 കുട്ടികൾ മരണമടഞ്ഞത് ആശങ്ക ഉണർത്തുന്നു. UK health security ഏജൻസിയാണ് കുട്ടികളുടെ മരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ സ്ഥിരീകരിച്ചത്. കുട്ടികൾ ഇരുവരും ലിവർപൂളിലെ എവർട്ടണിലുള്ള മിൽസ്ട്രൈഡ് പ്രൈമറി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. പഠനവൈകല്യമുള്ള കുട്ടികൾക്കായുള്ള സ്കൂളാണ് മിൽസ്ട്രൈഡ് പ്രൈമറി സ്കൂൾ. മിൽസ്ട്രൈഡ് പ്രൈമറി സ്കൂളിൽ നിലവിൽ ജിയാർഡിയ അണുബാധയുള്ള നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും 2 കുട്ടികളുടെ മരണത്തിന് കാരണം ജിയാർഡിയ ആണെന്ന് പറയാൻ പറ്റില്ലെന്നാണ് UKSHA അറിയിച്ചത്. സാധാരണ ഗ്യാസ്ട്രിക് രോഗം മൂലം മരണം സംഭവിക്കുക ഇല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 2 കുട്ടികളുടെ മരണവാർത്ത കടുത്ത ആശങ്കയാണ് അധ്യാപകരിലും മാതാപിതാക്കളിലും ഉണ്ടാക്കിയിരിക്കുന്നത്. മിൽസ്ട്രൈഡ് പ്രൈമറി സ്കൂളുമായി ബന്ധപ്പെട്ട നിരവധി ജിയാർഡിയ കേസുകൾക്ക് ശേഷം UKHSA Liverpool city കൗൺസിലിനോടും ആരോഗ്യവകുപ്പുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് UKHSAയുടെ ചെഷയർ മേഴ്സിസൈഡ് ഹെൽത്ത് പ്രൊട്ടക്ഷൻ ടീമിന്റെ കൺസൾട്ടന്റ് എമ്മ സാവേജ് പറഞ്ഞു. മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് രോഗം പകരുന്നത്. ഛർദി, വയറിളക്കം എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ഇനി നാട്ടിലെ വാർത്തകൾ. വിഴിഞ്ഞത്തിന്റെ കാത്തിരിപ്പിന് അവസാനമായി. കേരളക്കരയുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ആ സ്വപ്നം ഇന്നലെ വിഴിഞ്ഞം തുറമുഖത്ത് തീരമണിഞ്ഞു. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പിനെ വാട്ടർ സല്യൂട്ട് നൽകിക്കൊണ്ടാണ് വിഴിഞ്ഞം സ്വീകരിച്ചത്. ഇന്നാണ് ട്രയൽ റൺ. കപ്പലിൽ നിന്നും 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കുക. ജൂലൈ 2-ന് ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്നും പുറപ്പെട്ട സാൻ ഫെർണാണ്ടോ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തിയത്. കേരളത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ തന്നെ വികസന കുതിപ്പിൽ വിഴിഞ്ഞം നിർണായക ഘടകമായി മാറിയേക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. KSRTC കൂടുതൽ പ്രതിസന്ധിയിലേക്ക്. ശമ്പളത്തിനും പെൻഷനുമായി ധനസഹായം നൽകാനാകില്ലെന്ന നിലപാടിൽ ധനവകുപ്പ്. KSRTCക്കുള്ള സർക്കാരിന്റെ കൈത്താങ്ങും അവസാനിപ്പിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ. നേരത്തെ തന്നെ സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായം നിർത്തുമെന്ന് ധനവകുപ്പ് KSRTCയെ അറിയിച്ചിരുന്നതാണ്. ഈ മാസത്തെ KSRTC pension file ധനവകുപ്പ് തിരിച്ചയച്ചിരിക്കുകയാണ്. ഇതോടെ KSRTCയിൽ ശമ്പളത്തിനും പെൻഷനുമായി സംസ്ഥാന സർക്കാർ നൽകുന്ന ധനസഹായം ഇനി ലഭിക്കില്ലെന്ന് ഉറപ്പായി. ജൂൺ മാസത്തിൽ 30 കോടി രൂപ ശമ്പളത്തിനായി അനുവദിക്കുമ്പോൾ തന്നെ ഇനി സഹായം നൽകാനാകില്ലെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. KSRTC വർഷങ്ങൾക്ക് മുൻപ് എടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും നിലനിൽപ്പിനായി 625 കോടി രൂപയുടെ സഹായം ധനവകുപ്പ് കഴിഞ്ഞ മാർച്ചിൽ നൽകിയിരുന്നു. KSRTCക്ക് വർഷങ്ങൾക്ക് മുൻപ് KTDFC വായ്പ നൽകിയത് ജില്ലാ ബാങ്കുകളിൽ നിന്ന് കടമെടുത്തായിരുന്നു. പലിശയും പിഴപ്പലിശയുമായി ഇത് 625 കോടിയായി വളർന്നതോടെ KTDFCയും ഒപ്പം ജില്ലാ ബാങ്കുകൾ ചേർത്ത് രൂപീകരിച്ച കേരള ബാങ്കും പ്രതിസന്ധിയിലായി. കിട്ടാക്കടം കൂടിയതോടെ KTDFCക്കും കേരള ബാങ്കിനും റിസർവ് ബാങ്കിന്റെ കടുത്ത നിയന്ത്രണവും വന്നു. ഈ പ്രതിസന്ധി മറികടക്കാനാണ് മുഖ്യമന്ത്രി ഇടപെട്ട് 625 കോടി നൽകിയത്. KTDFCയിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങാൻ ഹൈക്കോടതിയിൽ നിക്ഷേപകർ ഹർജി നൽകിയതോടെയാണ് സർക്കാർ ഇടപെട്ടത്. 625 കോടി തന്നതിനാൽ ഇനി KSRTCക്ക് മാസം തോറുമുള്ള സഹായവും പെൻഷൻ തുകയും നൽകാൻ ധനവകുപ്പിനാകില്ലെന്നും KSRTC തന്നെ കണ്ടെത്തണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
അമേരിക്കയ്ക്ക് പിന്നാലെ ജപ്പാനും ചെമ്മീനു നേരെ മുഖം തിരിക്കുന്നു. ദുരിതക്കയത്തിൽ തൊഴിലാളികൾ. അമേരിക്കയ്ക്ക് പിന്നാലെ ജപ്പാനും ചെമ്മീനു നേരെ മുഖം തിരിക്കുകയാണ്. ജപ്പാനിലേക്കുള്ള ചെമ്മീൻ കയറ്റുമതി താഴേക്ക് പോയതോടെ കേരളത്തിന്റെ മത്സ്യമേഖല കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. കടലാമ സംരക്ഷണത്തിന്റെ പേരിലാണ് അമേരിക്ക ചെമ്മീൻ ഇറക്കുമതി നിരോധിച്ചതെങ്കിൽ സാമ്പത്തിക മാന്ദ്യമാണ് ജപ്പാൻ ഇറക്കുമതി കുറയ്ക്കാൻ കാരണം. ജപ്പാൻ കമ്പനികൾ നേരത്തെ ശേഖരിച്ചു വെച്ചിട്ടുള്ള ചെമ്മീൻ തന്നെ വിറ്റുപോയിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ എടുക്കാൻ അവർ പഴയ താല്പര്യം കാട്ടുന്നില്ല. ജപ്പാനിലേക്കുള്ള കയറ്റുമതി പൊടുന്നനെ കുറഞ്ഞത് കേരളത്തിലെ മത്സ്യ കയറ്റുമതി സ്ഥാപനങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. അവർ നേരത്തെ സ്റ്റോക്ക് ചെയ്തിരുന്ന ചരക്കും അയക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. ഇതുകൂടാതെ UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ചെമ്മീൻ ഇറക്കുമതി കുറയ്ക്കുന്നുണ്ട്. ചൈന വില കുറച്ച് ചെമ്മീൻ എടുക്കുന്നതും പ്രശ്നമാവുകയാണ്. കേരളത്തിന്റെ സമുദ്രോത്പന്ന കയറ്റുമതി മേഖല അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത വിധം കടുത്ത പ്രതിസന്ധിയെ നേരിടുകയാണ്. കേരളത്തിലാണെങ്കിൽ സാധാരണ തൊഴിലാളികൾക്ക് ഏറ്റവും അധികം കടൽ ചെമ്മീൻ ലഭിക്കുന്ന കാലമാണിത്. പൂവാലൻ ഇനത്തിൽപ്പെട്ട ചെമ്മീൻ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ലഭിക്കുന്നുമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇഷ്ട ഇനമാണ് ഇത്. നേരത്തെ കിലോഗ്രാമിന് 200 മുതൽ 220 രൂപ വരെയായിരുന്നു ഇതിന്റെ മൊത്തവില. എന്നാൽ ഈ സീസണിൽ 65 മുതൽ 80 രൂപ വരെയായി വില കുത്തനെ ഇടിഞ്ഞു. കയറ്റുമതി കുറഞ്ഞതോടെയാണ് വില താഴേക്ക് പോയത്. പൂവാലിന് വില കുറഞ്ഞതോടെ ചെറിയ ചെമ്മീൻ വിഭാഗത്തിലുള്ള തെള്ളി ഉൾപ്പെടെ എല്ലാത്തരം ചെമ്മീനുകൾക്കും വില ഇടിയുന്നു. കുറഞ്ഞ വിലയ്ക്ക് ചെമ്മീൻ വിൽക്കേണ്ട സാഹചര്യമാണുള്ളതെന്ന് തൊഴിലാളികൾ പറയുന്നു. ചെമ്മീൻ കയറ്റുമതി നിലച്ചതോടെ ആയിരങ്ങൾക്കാണ് പണി നഷ്ടമായിരിക്കുന്നത്. ഇനി സ്പോർട്സ് വാർത്തകൾ. ചാമ്പ്യൻസ് ട്രോഫി 2025 ഇന്ത്യ പുറത്തേക്ക്. ICC champions trophy അടുത്ത വർഷം പാകിസ്ഥാനിൽ നടക്കുമെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ടൂർണമെന്റിൽ നിന്ന് പിന്മാറിയേക്കുമെന്നാണ് വിവരം. ഇവന്റിനായി ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കില്ലെന്നാണ് ഇന്ത്യൻ സർക്കാരിന്റെ നിലപാട്. അല്ലെങ്കിൽ ഏഷ്യാ കപ്പ് 2023 പോലെ തന്നെ ഒരു ഹൈബ്രിഡ് മോഡൽ ടൂർണമെന്റ് നടത്തുന്നതിന് BCCI ICCയെ പ്രേരിപ്പിക്കും. അതേസമയം ടൂർണമെന്റ് ഹൈബ്രിഡ് മോഡലിൽ കളിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ PCB ഉറച്ചു നിൽക്കുകയാണ്. BCCIയുടെ നിർദ്ദേശം ICC നിരസിച്ചാൽ പിന്നെ കാര്യമായൊന്നും പറയാനാവില്ല. പക്ഷേ അവർക്ക് ടൂർണമെന്റിൽ നിന്ന് പിന്മാറാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പിന്മാറുന്നത് ഗാല ഇവന്റിന്റെ ബ്രാൻഡ് മൂല്യത്തെ സാരമായി ബാധിക്കും. എന്നാൽ ഇന്ത്യ ICC champions ട്രോഫിയുടെ ഭാഗമാകാത്ത സാഹചര്യം വന്നാൽ ടൂർണമെന്റിൽ ശ്രീലങ്ക ഇന്ത്യയുടെ സ്ഥാനം പിടിക്കും. കട്ട് ഓഫ് തീയതിയിലെ മോശം റാങ്കിംഗ് കണക്കിലെടുത്ത് ചാമ്പ്യൻസ് ട്രോഫിക്ക് യോഗ്യത നേടുന്നതിൽ ശ്രീലങ്ക പരാജയപ്പെട്ടിരുന്നു. Euro Copa America football final ചിത്രം തെളിഞ്ഞു. ഫുട്ബോൾ ആരാധകർക്ക് വിരുന്നൊരുക്കിയ യൂറോ കോപ്പ പോരാട്ടങ്ങൾ അതിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ. കാൽപന്തിലെ മഹാശക്തികളായ രണ്ട് ഭൂഖണ്ഡങ്ങളുടെ കിരീടാവകാശികൾക്കായുള്ള കാത്തിരിപ്പിലാണ് ഇനി ലോകം. 2024 UEFA euro കപ്പിന്റെയും കോപ്പ അമേരിക്കയുടെയും ഫൈനൽ ചിത്രം തെളിഞ്ഞു. രണ്ട് കിരീടാവകാശികളെയും മണിക്കൂറുകളുടെ ഇടവേളയിൽ അറിയാം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. യൂറോ ഫൈനൽ ഇന്ത്യൻ സമയം ഞായർ രാത്രി 12:30-ന് നടക്കും. കോപ്പ ഫൈനൽ തിങ്കൾ പുലർച്ചെ 5:30-നും.
Durand Cup 2024 Mohun Bagan Super Giant, East Bengal FC ടീമുകൾ ഒരേ ഗ്രൂപ്പിൽ. 2024-ലെ വരാനിരിക്കുന്ന ഡ്യൂറൻഡ് കപ്പിനുള്ള ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് വ്യാഴാഴ്ച നടന്നു. നിലവിലെ ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും അവരുടെ മുൻ പതിപ്പിലെ രണ്ട് ഫൈനലിസ്റ്റുകളായ ഈസ്റ്റ് ബംഗാൾ എഫ്സിയും ഒരേ ഗ്രൂപ്പിൽ ഒന്നിച്ചു. ജൂലൈ 27-ന് ആരംഭിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ ടൂർണമെന്റിൽ ISL, I league, അന്താരാഷ്ട്ര ടീമുകൾ, സായുധ സേനയിൽ നിന്നുള്ള ടീമുകൾ എന്നിവയിൽ നിന്നുള്ള 24 ടീമുകൾ ഏറ്റുമുട്ടും. നേപ്പാളിന്റെ ത്രിഭുവൻ army FC, Bangladesh army football team എന്നിവയ്ക്കൊപ്പം മുൻ പതിപ്പിൽ നിന്ന് മടങ്ങിയെത്തിയ അന്താരാഷ്ട്ര ടീമുകളും പങ്കെടുക്കും. ഈ വർഷം ജംഷഡ്പൂരും ഷില്ലോങ്ങും കൊക്രജാറിനെയും കൊൽക്കത്തയെയും ആതിഥേയ നഗരങ്ങളായി ചേരുന്നു. പ്രധാന വേദിയായ കൊൽക്കത്ത മൂന്ന് ഗ്രൂപ്പുകൾക്കും ജംഷഡ്പൂർ, ഷില്ലോങ്, കൊക്രജാർ എന്നിവ ഓരോ ഗ്രൂപ്പിനും ആതിഥേയത്വം വഹിക്കും. ടൂർണമെന്റ് ഒരു റൗണ്ട് റോബിൻ ലീഗ് ഫോർമാറ്റിൽ നോക്കൌട്ട് ഘട്ടങ്ങളോടെ നടക്കും. കൊൽക്കത്തയിലെ വിവേകാനന്ദ യുവഭാരതി ക്രീരംഗനിൽ നടക്കുന്ന ഫൈനലിൽ കലാശിക്കുന്നു. മൊത്തത്തിൽ 43 മത്സരങ്ങൾ കളിക്കും. ഓരോ ഗ്രൂപ്പിലെയും മുൻനിര ടീമുകളും രണ്ട് മികച്ച രണ്ടാം സ്ഥാനക്കാരും നോക്കൌട്ട് ഘട്ടത്തിലേക്ക് മുന്നേറും. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. 107.87 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio.